നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി നന്മണ്ട വയലിൽ വൻ അഗ്നിബാധ. മന്ത്യാട്ട്, തോട്ടുങ്കര, അറപ്പവയൽ ഭാഗങ്ങളിലെ പത്ത് ഏക്കറോളം വയലിലാണ് തീപിടിച്ചത്. നരിക്കുനിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാ സേന നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. അഞ്ചു മണിക്കൂറോളം ശ്രമിച്ചാണ് തീ അണച്ചത്. കർഷകർക്ക് കനത്ത നഷ്ടമാണ് അഗ്നിബാധ മൂലം ഉണ്ടായത്.
ബാലുശ്ശേരി നന്മണ്ട വയലിലാണ് വൻ അഗ്നിബാധ ഉണ്ടായത്. മന്ത്യാട്ട്, തോട്ടുങ്കര, അറപ്പവയൽ ഭാഗങ്ങളിലെ പത്ത് ഏക്കറോളം വയലിലാണ് തീപിടിച്ചത്. നരിക്കുനിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേന നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. അഞ്ച് മണിക്കൂറോളം കഠിനമായി പരിശ്രമിച്ചാണ് തീ അണച്ചത്. പ്രധാനമായും വാഴക്കൃഷിക്കാണ് നാശമുണ്ടായത്. നാട്ടുകാർ സമീപ പ്രദേശങ്ങളിൽ നിന്നും മോട്ടോറുകൾ എത്തിച്ച് വെള്ളമൊഴുക്കിയാണ് തീ നിയന്ത്രിച്ചത്. Fire officer M C Manoj, senior officer Vijayan, Anilkumar, Venugopal, Vipul, Sajith, Nibil Das, Sandeep, Abhishek തുടങ്ങിയവരാണ് ഫയർഫോഴ്സ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. Real news, Balussery.